Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിന ക്വിസിന് വേണ്ടിയിട്ടുള്ളതാണ്. സസ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? ഉത്തരം മുളയാണ് സസ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? ഉത്തരം തെങ്ങാണ് ആയിരം ആവശ്യങ്ങൾക്കുള്ള മരമെന്ന് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഏതു വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മേധാ പട്കറാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവെന്ന് അറിയപ്പെടുന്നത്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റേച്ചൽ കഴ്സൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? ഉത്തരം പെഡോളജിയാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ. കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? ഉത്തരം അമൃതാദേവി ബൈഷ്ണോയി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി ജില്ലയിൽ. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം ഗ്രീൻ പീസ് എന്ന സംഘടനയാണ് പരിസ്ഥിതി കമാൻഡോകൾ എന്ന് അറിയപ്പെടുന്ന സംഘടന. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് ഉണ്ടായത്? ഉത്തരം അറബി ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്കുണ്ടായത്.
കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പരിപാടി ഏതാണ്? ഉത്തരം എൻ്റെ മരം എന്ന പദ്ധതി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മണ്ണൂത്തിയിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. പക്ഷികളുടെ വൻകര എന്ന് അറിയപ്പെടുന്നത് ഏത് വൻകരയാണ്? ഉത്തരം തെക്കേ അമേരിക്കയാണ് പക്ഷികളുടെ വൻകര എന്ന് അറിയപ്പെടുന്നത്. എവിടെ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും യോജിക്കുന്നത്? ഉത്തരം നീലഗിരി. സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പാലക്കാട് ജില്ല. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളെയും മറ്റും ഭൂമിയിലെത്താതെ തടഞ്ഞു നിർത്തുന്ന പാളി ഏതാണ്? ഉത്തരം ഓസോൺ പാളി. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ് കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.